മഹാകുംഭമേളയുടെ പവിത്രത കളങ്കപ്പെടുത്താൻ തക്കം പാർത്തിരിക്കുകയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം കുംഭമേളയിലെ സമൂഹ വിരുന്നിൽ ഭസ്മം കലർത്തിയ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തു എന്ന വാർത്തകളാണ്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. സരോൺ പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ ബ്രിജേഷ് കുമാർ തിവാരി എന്ന പോലീസുകാരനെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസുകാരൻ ഭക്ഷണത്തിൽ ഭസ്മം കലർത്തുന്ന വീഡിയോ അടക്കമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നത്. മഹാകുംഭമേളയ്ക്ക് എത്തുന്ന ഭക്തർക്ക് നൽകുന്ന സമൂഹ വിരുന്നിലാണ് പോലീസുകാരൻ ഭസ്മം കലർത്തിയിരിക്കുന്നതും. പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഭസ്മം കലർത്തി എന്നുള്ളത് കൃത്യമായി തന്നെ പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ ദൃശ്യങ്ങൾ പകർത്തി ലജ്ജാവഹമായ പ്രവൃത്തി എന്ന അടിക്കുറിപ്പോടെ ഒരാൾ സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിരിക്കുകയായിരുന്നു. ഇതോടെയാണ് പോസ്റ്റ് വലിയ തോതിൽ തന്നെ പ്രചരിക്കാൻ തുടങ്ങിയത്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി SP-യുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ DCP Ganga സാഗറിനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നതും. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അവർ തന്നെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. വകുപ്പ് തല നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഗംഗ തന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ മറുപടിയും നൽകിയിട്ടുണ്ട്. അതേസമയം മുൻ മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. കുംഭമേളയ്ക്കെത്തുന്ന ജനങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും നൽകുവാൻ വേണ്ടി പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ പരിശ്രമങ്ങളെയാണ് രാഷ്ട്രീയ വിരോധങ്ങളെ തുടർന്നുകൊണ്ട് നശിപ്പിക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർക്ക് ഭക്ഷണം നൽകുവാൻ സമൂഹ അടുക്കള ഉൾപ്പെടെ തന്നെ നിരവധി വ്യക്തികളും സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം പരിപാവനമായ മഹാകുംഭമേളയെ കളങ്കപ്പെടുത്താൻ നിരന്തരമായി ശ്രമം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിലും മത തീവ്രവാദികളുടെ പങ്കുണ്ടോ എന്ന സംശയവും നിലനിൽക്കുകയാണ്. UP സർക്കാരിന്റെ മേൽനോട്ടത്തിൽ വളരെ ഭംഗിയായിട്ടാണ് മഹാകുംഭമേളയുടെ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. ഇത്രയും ഗംഭീരമായി മഹാകുംഭമേള നടക്കുന്നതിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ വലിയ അതൃപ്തിയും വിമർശനവുമാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് യോഗി സർക്കാർ ഓരോ ചുവടും വെക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ നഗരത്തിൽ VIP പ്രോട്ടോകോളിന് നിരോധനം ഏർപ്പെടുത്തി യോഗി സർക്കാർ. കഴിഞ്ഞ ദിവസം നിലവിൽ ത്രിവേണി സംഗമത്തിലെ സംഘഘട്ടിൽ VIP-കൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ അനുവദിക്കുന്നതടക്കം നിർത്തിവച്ചിട്ടുണ്ട്. VIP-കൾക്ക് കാറിൽ ത്രിവേണി സംഗമത്തിലെ സംഗമഘട്ടിൽ വരുന്നതും നിഷേധിച്ചു. കുംഭമേളയിലെ അപകടം VIP culture കാരണമുണ്ടായ ദുരന്തമാണെന്നാണ് വ്യാപക വിമർശനം ഉയർന്നു വന്നിരുന്നതും. ഇതിനു പിന്നാലെയാണ് VIP protocol യോഗി സർക്കാർ നിരോധിച്ചതും. സംഭവത്തിൽ അന്വേഷണം നടത്താൻ രൂപീകരിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കമ്മീഷൻ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ലക്നൌവിലെ ജൻപത്തിലുള്ള ഓഫീസിലെത്തി അന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു.
റിട്ടയർഡ് ജസ്റ്റിസ് ഹർഷ് കുമാർ ചെയർമാനായ സമിതിയിൽ retired IAS DK Singh, retired IPS ആയ ഓഫീസറായ VK Gupta എന്നിവരാണ് അംഗങ്ങളായുള്ളത്. അന്വേഷണം പൂർത്തിയാക്കാൻ ഒരു മാസം സമയമുണ്ടെങ്കിലും അത് എത്രയും വേഗം അവസാനിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ഹർഷ് കുമാർ പറഞ്ഞു. പുലർച്ചെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ മരിക്കുകയും 60-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് UP സർക്കാരിന്റെ നടപടി വന്നിരിക്കുന്നതും. ത്രിവേണി സംഗമത്തിൽ പ്രധാന സ്നാനങ്ങൾ നടക്കുന്ന ദിവസങ്ങളിലാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നതും. എല്ലാവരും ഒരു ഘട്ടിൽ സ്നാനം നടത്തുന്നത് ഒഴിവാക്കുമെന്ന് അഖില ഭാരതീയ അഖാഡ പരിഷത്ത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. News desk Karma News.